1969 റഷ്യയിൽ സൈബീരിയയിലെ തണുത്ത ആകാശത്തിന് കീഴിൽ ടിസുൽസ്കി എന്ന ചെറിയ മൈനിങ് ഗ്രാമത്തിൽ miners കണ്ടത് അവരുടെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ച ഒരു കണ്ടെത്തലായിരുന്നു. ആ ദിവസം miners മൈനിങ് ഷാഫ്റ്റ് ഏകദേശം ഒരു 70 മീറ്റർ താഴത്തിൽ മെഷീൻ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കവേ mining supervisor daily target achieve ചെയ്യാൻ അവർക്ക് മുഴുവൻ ബുദ്ധിമുട്ടുള്ള ജോലിയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഏകദേശം മെഷീൻ്റെ ഡ്രിൽ ഒരു വലിയ മാർബിൾ പോലെയുള്ള കട്ടയിലടിച്ചു. ആദ്യം miners വിചാരിച്ചത് ഇതൊരു കാൽസിഫൈഡ് പാറ അല്ലെങ്കിൽ കൊടും കാൽത്തൊലിയോട് രൂപപ്പെട്ട മിനറൽ ലെയർ ആണോ എന്നായിരുന്നു. പക്ഷേ മണ്ണും പൊടിയും നീക്കം ചെയ്തപ്പോൾ അതൊരു ശുദ്ധമായ മാർബിൾ പാലകം. miners അത്ഭുതപ്പെട്ടു. ഇത്തരത്തിൽ ആഴത്തിൽ മാർബിൾ സ്ട്രക്ചർ കാണുന്നത് വിസ്മയകരമായ ഒരു ജിയോളജിക്കൽ ഫോർമേഷൻ അതായിരുന്നു. മെഷീനിൽ നിന്ന് റിലീസ് ചെയ്ത പാലകം സർഫസിലേക്ക് ക്രെയിൻ ഉപയോഗിച്ച് കൊണ്ടുവന്നു. മൈനിങ് സൂപ്പർവൈസർ ക്യൂരിയോസിറ്റി കൊണ്ട് ടോപ്പ് ലിഡ് തുറക്കാൻ ഉത്തരവിട്ടു. പാലകം തുറന്നപ്പോഴായിരുന്നു മൈനേഴ്സിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം നടന്നത്. അകത്ത് പിങ്ക് നീല വർണ്ണമുള്ള ഒരു ലിക്വിഡിൽ മുങ്ങിയ ഒരു യുവതി. അവൾക്ക് ഏകദേശം ഒരു 30 വയസ്സ് പ്രായം കാണും. നീണ്ട ചുരുൾ പോലെ കറുത്ത മുടി, വെള്ളമയമായ നീല കണ്ണുകൾ, വെളുത്ത സിൽക്കി വസ്ത്രം ധരിച്ചിരുന്നു. മൈനേഴ്സിൽ ചിലർ ഭയന്നു, ചിലർ പറഞ്ഞു ഇവൾ മരിച്ചവളല്ല, അവൾ ജീവിക്കുന്നവളാണ്. അവളുടെ മുഖം സഹജമായ ബ്ലഡ് സർക്കുലേഷൻ ഉള്ള പോലെ തിളങ്ങുന്നതായിരുന്നു. ഒരു നിമിഷം അവളുടെ നെഞ്ച് ഉയർന്നു വന്നതുപോലെ ഞാൻ കണ്ടു എന്ന് പലരും പറഞ്ഞു. ലിക്വിഡ് വളരെ സ്ട്രേഞ്ച് ആയിരുന്നു. പിങ്ക് നീലവും കൂടിയ ഫ്ലൂയിഡ്, ഒരു തിക്ക് വിസ്കോസിറ്റി ഉള്ളത്. miners അത് കയ്യിലെടുത്തു. അവർക്ക് ചെറിയൊരു തണുപ്പ് അതിലൂടെ അനുഭവപ്പെട്ടു. ഒരു പ്രത്യേകതരം ഒരു ലിക്വിഡ്, ഒരു ദ്രാവകം. അതെന്താണെന്നോ ഈ ലോകത്തുള്ളതാണെന്നോ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാകാത്ത വണ്ണം ഒരു പ്രത്യേകതരം ദ്രാവകം. മൈനിങ് സൈറ്റിൽ നിന്ന് വാർത്ത ഗ്രാമത്തിലാകെ പടർന്നു. കണക്കില്ലാത്ത ആളുകൾ അവിടേക്ക് എത്തിച്ചേർന്നു. ആളുകൾ വിശ്വസിച്ച് ഇവൾ ദേവതയാണ്, ഇവളെ കണ്ടാൽ ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കും, ഇവളെന്തോ അന്യഗ്രഹത്തിൽ നിന്നും വന്നവളാണ്, ഇവൾ ഈ ഭൂമിയിലുള്ളതല്ല, ഇവളേതോ ഒരു രാജകുമാരിയാണ് എന്നൊക്കെ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ സൈറ്റ് തുടരാൻ കഴിയില്ല. കാരണം ധാരാളം ആളുകളാണ് അവിടെ എത്തിക്കൊണ്ടിരുന്നത്. പരക്കെ ഈ വാർത്ത അവിടുത്തെ പോലീസ്, മിലിറ്ററി, സയന്റിസ്റ്റ് എന്നിവരെല്ലാം അറിഞ്ഞു ഇവരെല്ലാം ആ സൈറ്റിലേക്ക് എത്തിത്തുടരാൻ തുടങ്ങി. ഇത് കണ്ടുപിടിച്ച മൈനേഴ്സിനെ മാറ്റി നിർത്തി ഇവർ ക്വസ്റ്റ്യൻ ചെയ്തു.
miners ആരും ഒന്നും പുറത്തു പറയരുത് എന്ന് ഭീഷണി നൽകി വിട്ടയച്ചു എന്നാണ് urban legend പറയുന്നത്. ചിലർ പറയുന്നത് മൈനേഴ്സിൽ ചിലർ സ്ട്രേഞ്ച് ഇൽനെസ്സിൽ മരിച്ചുവെന്നും ചിലർ റിപ്പോർട്ടിൽ miners ഒരാൾ മദ്യപിച്ച് ആത്മഹത്യ ചെയ്തു എന്നും വരെയുണ്ട്. പാലകവും ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഹൈ സെക്യൂരിറ്റി റിസർച്ച് ഫെസിലിറ്റിയിലേക്ക് മാറ്റി. എന്നാൽ അതിനുശേഷം ഈ പാലകത്തെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായില്ല. സോ അതിൽ കണ്ട അവർ തികച്ചും മനുഷ്യരാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്പീഷീസ് ആണോ എന്ന് സംശയമുണ്ടായിരുന്നു. ഗവൺമെന്റ് റെക്കോർഡിൽ ഇതിനെ ഒഫീഷ്യൽ ഡോക്യുമെന്റേഷൻ ഒന്നുമില്ല. ആർക്കിയോളജിസ്റ്റ് ഇതിനെ അർബൻ ലെജൻഡായി മാത്രമാണ് കാണുന്നത്. പല കോൺസ്പിരസി തിയറിസ്റ്റും പറയുന്നത് ഇവൾ ഏൻഷ്യന്റ് അഡ്വാൻസ്ഡ് സിവിലൈസേഷനിലെ അവശിഷ്ടമാണ്, അല്ലെങ്കിൽ ഒരു ഏലിയൻ ഹൈബ്രിഡ് ആണ്, അതുമല്ല ചിലപ്പോൾ ഒരു അറ്റ്ലാന്റിസിന്റെ രാജകുമാരിയാണ്. ഈ miners story യഥാർത്ഥ്യമാണോ അതോ ഗൂഢസംഘടനകളുടെ മറച്ചുവെച്ച രഹസ്യമോ അതോ ഒരു urban legend മാത്രമോ? നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു? കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇത്തരത്തിലുള്ള mysterious history നോളേജ് വീഡിയോകൾക്കായി ഈ ചാനൽ Subscribe ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ല്. ഇത് ചാത്തൻ്റെ കഥകളിലെ ആദ്യത്തെ എപ്പിസോഡാണ്. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും Subscribe ചെയ്യുമെന്നും ഷെയർ ചെയ്യുമെന്നും ഈ വീഡിയോ ലൈക്ക് ചെയ്യുമെന്നും വിശ്വസിക്കുന്നു.